ഗൈസ്, കുട്ടികൾക്ക് ഉപകാരമുള്ള ഒരു സംഭവമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോണത്. ഇത് കണ്ടോ, all in one flash card പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. കുട്ടികൾക്ക് ഓരോന്ന് റെക്കഗ്നൈസ് ചെയ്യാനും എന്താണ് എന്നൊക്കെ പറയിപ്പിക്കാനും വേണ്ടിയിട്ടുള്ള കാർഡുകളാണ് കേട്ടോ അത്. അമ്മ പറയാം, ഞാൻ ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാട്ടിക്കൊടുത്ത് നോക്കട്ടെ കേട്ടോ. അപ്പം പറയോ നോക്കട്ടെ. ഒരു അതാ കുട്ടികൾ സൂക്ഷിക്കണം, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടുണ്ട്. ഇത് തത്തയും ഇത് മങ്കിയും. വേദുവാ, ഇതിലെ തത്തേതാ? തത്ത തത്തേതാ? ആരേതാ തത്ത? ആ എടുക്ക്, തത്തേനെ എടുക്ക്. ഒരു നിമിഷം അവൻ മങ്കീനെ കാണിച്ചു. തത്തയല്ല, എന്താ? തത്ത. ഞാൻ അടുത്തത് കാണിച്ചു തരാം. ഒരുപാടുണ്ട് കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാ ആനിമൽസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പിന്നെ നമ്പേഴ്സ് ഉണ്ട്, ആക്ഷൻസ് ഉണ്ട്. ആ നായ. ഇതെന്താ ചെയ്യണ? ഈ കുട്ടി എന്താ ചെയ്യണ വേദുവോ? ഓടുക അല്ലേ? ആ ഇതെന്താ ചെയ്യണ ഈ കുട്ടി? ഈ കുട്ടി എന്താ ചെയ്യണ? ഓ കരയാണോ? ആ ഈ കുട്ടി, ആ വേണ്ട. ഈ കുട്ടി എന്താ ചെയ്യണ? ഈ കുട്ടി ചിരിക്ക. ആ കണ്ടോ, ഓരോ ഓർഗൻസും ഉണ്ട് കേട്ടോ. ഇതെന്താ വേദുവാ? കയ്യ്. എന്താണ്? ആ അതവിടെ വെക്കൂ, ആ കാർഡ് നിലത്ത് വെക്കൂ. ഇതെന്താ വേദുവാ? കാല് അല്ലേ? Very good. ഇതെന്താ ഉണ്ണിയേ? മൂക്ക്. ആ അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇത് ഇത് ആ ഒരു മിനിറ്റ് കേട്ടോ, ഞാൻ ചോദിച്ചോക്കട്ടെ അവനോട്. ഇനിയിപ്പോ നായ എവിടെ? ഇത് നായല്ലടാ, കുറുക്കനാണ് കേട്ടോ അത്, കുറുക്കൻ. ഉണ്ണി ഇതിലേതാ ആന? ആന ഏതാ ആന? ആ ഗുഡ് ബോയ്, ക്ലാപ്പ് ചെയ്യൂ. ഇങ്ങനത്തെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ, ആ അത്ര മതി, അത്ര മതി. ഇങ്ങനത്തെ പ്രായത്തിലുള്ള കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇത് ഞങ്ങൾ ബേബിക്കുട്ടിയുടെ ഡാൻസ് പഠിപ്പിക്കുന്ന വീട്ടിലേക്ക് പോയപ്പോൾ അവർ വാങ്ങിയിട്ടുണ്ട് കേട്ടോ ഇങ്ങനത്തെ. അപ്പോൾ വേദുട്ടന് ഇത് നല്ലതാവും പറഞ്ഞു കേട്ടോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ഇത് നല്ലതാവും. റെക്കഗ്നൈസ് ചെയ്യാൻ തുടങ്ങുകയാണ് പ്രായമാണല്ലോ അവരുടെ. വേദുട്ടന് ഇപ്പോൾ 2.75 വയസ്സാണേ. അപ്പോൾ ആ പ്രായത്തിലുള്ളവർക്കൊക്കെ ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണേൽ ഇത് വാങ്ങിക്കോളൂ. ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഇത് അവൈലബിൾ ആണ്. എനിക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റില്ല ഗൈസ്, ഞങ്ങൾക്ക് ലിങ്ക് കൊടുക്കാൻ പറ്റുന്നില്ല, എന്താവും. അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇതിന് എത്ര 130യോ അതോ എത്രയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു സംഭവമാണ്. വേദു ഇത് സൂക്ഷിച്ചെടുത്ത് വയ്ക്കൂ കേട്ടോ. അപ്പോൾ ബൈ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അവൻ സൂക്ഷിച്ച് കൊണ്ട് എടുത്ത് വെക്കേണ്ട ഡ്യൂട്ടി അവൻ്റെയാണ് കേട്ടോ. അതൊക്കെ അവൻ കറക്റ്റ് ചെയ്തോളൂ. ഗൈസ്, കുട്ടികൾക്ക് പ്രധാനപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ. കുട്ടികൾക്ക് ഒരു ഉപകാരപ്പെട്ട ഒരു സംഭവമാണ് കേട്ടോ അത്.